മക്കളായ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കാര്യത്തിൽ വലിയ അഭിമാനമാണ് mallika sukumaran. രണ്ടുപേരെയും ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചതിൽ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട്. പഠിക്കുന്ന കാലത്താണ് ഇവരുടെ പിതാവ് സുകുമാരൻ മരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പൃഥ്വിയെയും ഇന്ദ്രജിത്തിനെയും വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം mallika sukumaran ഒറ്റയ്ക്കാണ്. പൃഥ്വിരാജ് കരിയറിൽ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് മല്ലിക സുകുമാർ ഒന്നിലേറെ തവണ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സംസാരിക്കുന്നത് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മൂത്ത മകളായ പ്രാർത്ഥനയെക്കുറിച്ചാണ്. പാട്ടും ഡാൻസുമായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമാണ് താരപുത്രി. ഏതാനും നാളുകൾക്ക് മുൻപ് പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തിനെതിരെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ വിമർശകർക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പ്രാർത്ഥനയുടെ അച്ഛമ്മയും നടിയുമായ mallika sukumaran. കീറിയ പാന്റും കൈയില്ലാത്ത ഉടുപ്പും പ്രാർത്ഥനയിടുന്നത് അവളുടെ അച്ഛനും അമ്മയ്ക്കും പ്രശ്നമില്ല, പിന്നെന്താണ് മറ്റുള്ളവരുടെ പ്രശ്നമെന്നായിരുന്നു മല്ലികയുടെ ചോദ്യം. വസ്ത്രധാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണെന്നും മല്ലിക പറഞ്ഞു. കീറിയ പാന്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു എന്നൊക്കെ പറയും. ആ കുട്ടിക്ക് 10-16 വയസ്സായി. നാളെ പൂർണിമ ഇട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇന്ദ്രനും എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാ, കുട്ടിയല്ലേ. ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാന്റ് കൈയില്ലാത്ത ടോപ്പൊക്കെ ഇട്ടെന്നിരിക്കും. ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത് എന്തെന്ന് ചോദിക്കാൻ അവിടെയൊന്നും ആരുമില്ല. വിദേശ രാജ്യങ്ങളിലല്ലേ വേഷവിധാനമൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. പ്രാർത്ഥന സാരിയും ഉടുക്കാറുണ്ട്, അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളല്ലേ. ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയും. ഓരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. ഞാൻ നാളെ ഒരു ജീൻസും ഷർട്ടും ഇട്ട് നടക്കുകയാണെന്ന് വിചാരിക്കട്ടെ, അപ്പോൾ ആൾക്കാർ എന്ത് പറയും? അയ്യോ ഇവരെന്താ ഇങ്ങനെ, കഴിഞ്ഞ ആഴ്ച വരെ ഇവർക്കൊരു കുഴപ്പവുമില്ലായിരുന്നു എന്ന് പറയും. ഞാൻ ജനിച്ചു വളർന്നത് ഈ നാട്ടിലാണ്, വിദേശത്തൊന്നും പോയിട്ടില്ല. മോശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും പറയും. ഞാനൊക്കെ 9ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ ഹാഫ് സാരിയായിരുന്നു. ഇപ്പോൾ അത് ആരെങ്കിലും കാണാറുണ്ടോ? ഹാഫ് സാരി എവിടെ പോയെന്ന് എന്താ ആരും അന്വേഷിക്കാത്തത്? കാലം മാറുന്നതിനനുസരിച്ച് ഫാഷനുകളും മാറുമെന്നും mallika sukumaran പറഞ്ഞു. എന്തായാലും താരത്തിന്റെ ഈ വാക്കുകളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.